ഹലോ, ഹായ്, കണ്ടതിൽ സന്തോഷം.
ഹായ്, എന്തുണ്ട്? ഇവിടാണോ നിങ്ങളുടെ ക്യാമറ?
ഓക്കെ, അതെ, ഞങ്ങൾ മൂവി വേൾഡ് മീഡിയ ആണ് ഇന്ന് അമ്മയുടെ പ്രോഗ്രാം ചെയ്യുന്നത്.
ഓ ശരി,
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, അറിയാമായിരിക്കുമല്ലോ. ഇത്തവണ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
അറിയാം അറിയാം.
അപ്പൊ എന്താണ് വിശേഷങ്ങള്?
സുഖമായിട്ടിരിക്കുന്നു, നന്നായി പോകുന്നു.
എന്റെ കൂടെ നിൽക്കുന്നത് സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ്.
ഇവിടെ
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട് എനിക്ക് ദൈവം. അപ്പൊ എന്താണ് വിശേഷങ്ങളൊക്കെ?
ഒത്തിരി ഒത്തിരി സന്തോഷം, നന്നായി പോകുന്നു. വലിയ കുഴപ്പമില്ലാതെ, പരിക്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു.
അതെ, അപ്പൊ പുതിയ വിശേഷം റേച്ചലാണ്. അപ്പൊ റേച്ചലിനെ കുറിച്ച് പറയണം.
റേച്ചലാണ് വരാൻ പോകുന്നത്. Rachel July end or August ആയിരിക്കും, ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പം നന്നായി വന്നിട്ടുണ്ട് മൂവി. നോക്കാം പിന്നെ എങ്ങനെ വരുമെന്നുള്ളത്.
ആണല്ലേ? അപ്പൊ റേച്ചലിനായിട്ട് ഞങ്ങൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്. കുറെ കാലത്തിന് ശേഷം നല്ലൊരു അടിപൊളി മൂവി ആയിട്ട് വരാൻ പോവാണ്.
Thank you, thank you so much. ആവട്ടെ, തീർച്ചയായും.
അതെ, അപ്പൊ ഈ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇന്നത്തെ കോസ്റ്റ്യൂമിന് എന്ത് ഇന്നത്തെ വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്തതാണോ അതോ?
ആ ഇല്ല, ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ, പിന്നെ നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാംസ് സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് തന്നെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ എടുക്കേണ്ടി വരാറുണ്ട്.
ആണല്ലേ? ഈ ഫ്ലവർ ഒക്കെ വെച്ചത് കൊള്ളാം. ഓക്കെ, അടിപൊളിയായിട്ട്. അപ്പൊ ഇന്നത്തെ അമ്മയുടെ പ്രത്യേകത നമ്മുടെ എലക്ഷൻ ആണ്. അപ്പൊ എലക്ഷനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അതെ. ആ ഏറ്റവും ആ, അർഹരായിട്ടുള്ള ആളുകൾ വിന്നേഴ്സ് ആവണം എന്ന് തന്നെയാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ഉം, ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നോക്കാം.
ഓക്കെ, നമ്മുടെ ഇള ഇടവേള ചേട്ടൻ ഇപ്പൊ രാജിവെക്കാൻ പോവാണ്. അപ്പൊ അതിനെ കുറിച്ച് കുറെ കാലമായിട്ടുള്ള ആളാണ് സെക്രട്ടറി സ്ഥാനത്ത്.
അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം ആ, അമ്മയില്ലാതെ അദ്ദേഹം എവിടെയും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, ഇനി ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ആ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഡെഫിനറ്റ്ലി ഉണ്ടാവുന്നതാണ്.
ഇന്ന് എന്തെങ്കിലും പ്രോഗ്രാംസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും ഒന്നുമില്ല.
പ്രോഗ്രാംസ് ഒന്നും ചെയ്യുന്നില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം.
Thank you, thank you so
okay, ശരി ശരി ശരി. ഓക്കെ, ശരി.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.